ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീമദ്ഭാഗവതാമൃതം പതിനൊന്നാം സ്കന്ധം തുടരുകയാണ്. ശ്രീ ഭഗവാൻ അരുളി, ജരേ, നീ പേടിക്കേണ്ട, എഴുന്നേൽക്കൂ. എൻ്റെ സങ്കല്പമനുസരിച്ചാണ് നീ ഇപ്രകാരം ചെയ്തത്. സുകൃതികളുടെ സ്ഥാനമായ സ്വർഗത്തിലേക്ക് നീ പൊയ്ക്കൊള്ളുക. ഞാനിതാ അനുമതി തന്നിരിക്കുന്നു. സ്വേച്ഛാശരീരനായ ശ്രീ ഭഗവാൻ ഇപ്രകാരം ആജ്ഞാപിച്ചപ്പോൾ ജര ഭഗവാനെ മൂന്ന് വലം വച്ച് നമസ്കരിച്ച് വിമാനത്തിലേറി സ്വർഗത്തിലേക്ക് പോയി. ദാരുകൻ കൃഷ്ണനെ തേടി തുളസിമാലയുടെ സൗര്യ സൗരഭ്യം കിട്ടി ആ ദിക്കു നോക്കി നടന്നു. ദാരുകൻ കൃഷ്ണനെ തേടി തുളസിമാലയുടെ സൗരഭ്യം കിട്ടി ആ ദിക്കു നോക്കി നടന്നു. മൂർത്തി പൂണ്ട് തിളങ്ങുന്ന മൂർത്തി പൂണ്ട് തിളങ്ങുന്ന ആയുധങ്ങളാൽ പരിസേവിതനായി അശ്വത്ഥമൂലത്തിൽ വാണരുളുന്ന സ്വസ്വാമിയെ കണ്ട് സ്നേഹാർദ്രചിത്തനായി കണ്ണീരും വാർത്തുകൊണ്ട് ദാരുകൻ രഥത്തിൽ നിന്ന് എടുത്തു ചാടി ഭഗവാന്റെ പാദങ്ങളിൽ പതിച്ചു. അറിയിച്ചു, പ്രഭോ, അവിടുത്തെ അടിമലർ കാണാഞ്ഞ് എൻ്റെ കണ്ണുപോയി. ഞാൻ കൂരിരുളിൽ ആണ്ടു. ചന്ദ്രനില്ലാത്ത രാത്രിയിലെന്ന പോലെ ദിക്കുകൾ അറിയുന്നില്ല, മനസ്സിന് ശാന്തിയുമില്ല. ദാരുകൻ ഇപ്രകാരം അറിയിക്കെ അദ്ദേഹം നോക്കി നിൽക്കെ ഗരുഡധ്വജാങ്കിതമായ രഥം കുതിരകളോടുകൂടി ആകാശത്തിലേക്ക് ഉയർന്നുപോയി. ശ്രീഭഗവാന്റെ ദിവ്യായുധങ്ങളും തേരിനെ അനുഗമിച്ചു. അത് കണ്ട് വിസ്മിതനായ സൂതനോട് ഭഗവാൻ അരുളി ചെയ്തു, ദാരുക, ദ്വാരകയിൽ പോയി സ്വജനങ്ങൾ പരസ്പരം കലഹിച്ചു മരണമടഞ്ഞതും ജ്യേഷ്ഠൻ ശരീരം ഉപേക്ഷിച്ചതും എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും ബന്ധുക്കളെ അറിയിക്കുക. നിങ്ങളും ബന്ധുക്കളും ആരും ഇനി ദ്വാരകയിൽ പാർക്കരുത്. ഞാൻ പോയിക്കഴിഞ്ഞാൽ കടൽ കയറി ദ്വാരക വെള്ളത്തിലാഴും. എല്ലാവരും താന്താങ്ങളുടെ മുതലുമെടുത്ത് ഞങ്ങളുടെ അച്ഛനമ്മമാരെയും കൂട്ടി അർജുനൻ്റെ മേൽനോട്ടത്തിൽ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിക്കൊള്ളുവിൻ. നീ എന്നെ ഭജിച്ച് ജ്ഞാനനിഷ്ഠനായി മറ്റെല്ലാം വെടിഞ്ഞ് ഈ കാണായതൊക്കെ എൻ്റെ മായ എന്നറിഞ്ഞ് ശാന്തചിത്തനായി വസിക്കുക. ഇപ്രകാരം ശ്രീഭഗവാനാൽ ആജ്ഞപ്തനായ ദാരുകൻ ശ്രീഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് ഭഗവത് പാദങ്ങളെ വീണ്ടും വീണ്ടും ശിരസാ വന്ദിച്ച് സങ്കടത്തോടെ ദ്വാരകയിലേക്ക് പോയി. ശ്രീശുകൻ പറഞ്ഞു, അനന്തരം ഭഗവത് സമീപത്തിലേക്ക് പാർവതീ പരമേശ്വരന്മാരും ബ്രഹ്മാവും ഇന്ദ്രാദിദേവകളും സനകാദിമുനികളും മരീച്യാദി പ്രജാപതികളും വന്നു ചേർന്നു. പിതൃക്കൾ, സിദ്ധന്മാർ, ഗന്ധർവന്മാർ, വിദ്യാധരന്മാർ, മഹാസർപ്പങ്ങൾ, ചാരണന്മാർ, യക്ഷരക്ഷസുകൾ, കിന്നരന്മാർ, അപ്സരസുകൾ, മൈത്രേയാദി ബ്രാഹ്മണർ എന്നിവർ ശ്രീഭഗവാന്റെ നിര്യാണം കാണാൻ കൊതിപൂണ്ട് അവിടുത്തെ അവതാരലീലകളെയും ദിവ്യകർമ്മങ്ങളെയും കുറിച്ച് പറഞ്ഞും പാടിയും സോത്സാഹം അവിടെ എത്തിച്ചേർന്നു.
അവർ വിമാനങ്ങളിൽ വന്ന് ആകാശം നിറഞ്ഞു നിന്നുകൊണ്ട് പരമഭക്തിയോടെ പുഷ്പവർഷം ചെയ്തു. ശ്രീ ഭഗവാൻ സ്വവിഭൂതികളായ ബ്രഹ്മാദികളെ കണ്ട് മനസ്സ് സ്വാത്മാവിൽ ഉറപ്പിച്ച് തൻ്റെ നേത്രപത്മങ്ങൾ അടച്ചു. ലോകാഭിരാമവും ധാരണാധ്യാനമംഗളവുമായ സ്വശരീരത്തെ യോഗാഗ്നിയിൽ ദഹിപ്പിച്ചുകൊണ്ട് ശ്രീ ഭഗവാൻ സ്വധാമം പ്രാപിച്ചു. വിണ്ണവർ വാനിൽ പെരുമ്പറ മുഴക്കി പൂമഴ പൊഴിച്ചു. സത്യം, ധർമ്മം, ധൈര്യം, കീർത്തി, ഐശ്വര്യം എന്നീ സദ്ഗുണങ്ങൾ ഭൂമിയിൽ നിന്നും ശ്രീ ഭഗവാനോടൊപ്പം തിരോധാനം ചെയ്തു. സ്വധാമത്തിൽ പ്രവേശിക്കുന്ന ശ്രീകൃഷ്ണനെ ബ്രഹ്മാദികൾ കണ്ടില്ല. അവിജ്ഞാതഗതിയായ അദ്ദേഹത്തെ ഇടയ്ക്ക് കണ്ട് അവർ അത്യന്തം വിസ്മയം പൂണ്ടു. മുകിൽമാലയ്ക്ക് മേലെ പോകുന്ന മിന്നലിൻ്റെ ഗതി മർത്യർക്ക് അറിയാനാവാത്തതുപോലെ ശ്രീകൃഷ്ണന്റെ ഗതി ദേവന്മാർക്കും അറിയാനാവില്ല. ബ്രഹ്മരുദ്രാദികൾ ശ്രീഭഗവാന്റെ യോഗഗതി കണ്ട് ആശ്ചര്യം പൂണ്ട് അതിനെ വാഴ്ത്തിക്കൊണ്ട് താന്താങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങിപ്പോയി. ഹേ രാജൻ, പരമപുരുഷനായ ശ്രീഭഗവാൻ യാദവന്മാരിൽ വന്നു പിറന്ന് പല ലീലകളുമാടി മറഞ്ഞു എന്നത് നടന്റെ നാട്യം പോലെ മായാവിലാസം മാത്രമാകുന്നു എന്നറിഞ്ഞാലും സ്വയം ഈ വിശ്വത്തെ സൃഷ്ടിച്ച് അതിൽ അന്തര്യാമി രൂപേണ പ്രവേശിച്ച് വിളയാടി അവസാനം അതിനെ ഉപസംഹരിച്ച് സ്വമഹിമയിൽ നിസ്സംഗനായി വർത്തിക്കുന്നു ശ്രീഭഗവാൻ. യമൻ കൊണ്ടുപോയ ഗുരുപുത്രനെ മർത്യശരീരത്തോടെ അവിടെ ചെന്ന് തിരിച്ചു കൊണ്ടുപോന്നവനും ബ്രഹ്മാസ്ത്രദഗ്ധനായ അങ്ങയെ കാത്തരുളിയ ശരണാഗതവത്സലനും ബാണയുദ്ധത്തിൽ കാലകാലനെ പോലും ജയിച്ചവനും തന്നെ അമ്പെയ്ത വ്യാധനെ ഉടലോടെ സ്വർഗത്തേക്ക് അയച്ചവനും ആയ ശ്രീഭഗവാന് തന്നെ രക്ഷിക്കാൻ കഴിവില്ലാതെ പോകയോ? സർവശക്തനായ ഏതൊരുവൻ സമസ്ത ജഗത്തിൻ്റെയും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് ഏകകാരണഭൂതനോ ആ ഭഗവാൻ യാദവ സംഹാരത്തിന് ശേഷം അവശേഷിച്ച സ്വദേഹം കൂടെ കൊണ്ടുപോകാൻ ഇച്ഛിച്ചില്ല. മർത്യശരീരം കൊണ്ട് എന്തു കാര്യം? സ്വേച്ഛയാ സ്വരൂപപ്രാപ്തി അടയുന്നത് എങ്ങനെ എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഏതൊരുവൻ പ്രാതക്കാലത്തിൽ ശ്രീകൃഷ്ണന്റെ ഈ പരമപദപ്രാപ്തി കീർത്തിക്കുന്നുവോ അവനും അതേ പരമപദത്തെ പ്രാപിക്കുന്നതാകുന്നു. ഹരേ. ശ്രീകൃഷ്ണവിരഹിതനായ ദാരുകൻ ദ്വാരകയിലെത്തി ഉഗ്രസേനന്റെയും വസുദേവരുടെയും കാൽക്കൽ വീണ് അവരുടെ കാൽകളെ കണ്ണീർ കൊണ്ടു കഴുകി യാദവ വംശനാശം മുഴുവൻ പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു. അത് കേട്ട് ജനങ്ങൾ നടുങ്ങി ബോധം കെട്ടു. കൃഷ്ണവിരഹ വി വിഹ്വലരായ അവർ തലയ്ക്ക് തല്ലിക്കൊണ്ട് സ്വജനങ്ങൾ മരിച്ചു കിടക്കുന്ന ഇടത്തേക്ക് ഓടിച്ചെന്നു.
ദേവകിയും രോഹിണിയും വസുദേവനും മക്കൾ കൃഷ്ണനെയും രാമനെയും കാണാഞ്ഞ് ബോധം കെട്ടുവീണു. വേർപാട് പൊറുക്കാനാവാതെ അവർ അവിടെ തന്നെ പ്രാണത്യാഗം ചെയ്യുകയും ചെയ്തു. മറ്റു സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ ശരീരങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചിതാപ്രവേശം ചെയ്തു. രാമപത്നികൾ തദീയ ദേഹത്തെയും വസുദേവ പത്നികൾ അദ്ദേഹത്തിൻ്റെ ദേഹത്തെയും കൃഷ്ണ കൃഷ്ണ സ്നുഷകൾ പ്രദ്യുമ്നാദികളുടെ ശരീരങ്ങളെയും ആലിംഗനം ചെയ്തുകൊണ്ട് അഗ്നിയിൽ പ്രവേശിച്ചു. കൃഷ്ണപ്രിയകളായ രുക്മിണി മുതൽ പേർ ഭഗവാനെ തന്നെ നനച്ചുകൊണ്ട് അഗ്നിപ്രവേശം ചെയ്തു. പ്രാണപ്രിയനായ കൃഷ്ണന്റെ വിരഹത്താൽ വിവശനായ വിജയൻ ശ്രീഭഗവാന്റെ ഗീതോപദേശങ്ങൾ സ്മരിച്ച് സ്വയം സമാധാനിച്ചു. പോരിൽ കൊല്ലപ്പെട്ട് വംശനാശം വന്ന ബന്ധുക്കളുടെ അന്ത്യേഷ്ടി സംസ്കാരങ്ങളൊക്കെ അർജുനൻ യഥാവിധി യഥാക്രമം ചെയ്യിച്ചു. ഹേ രാജൻ, ശ്രീഭഗവാൻ വെടിഞ്ഞ ഉടനെ ദ്വാരകയെ കടൽ മുക്കി. ശ്രീഭഗവാന്റെ മന്ദിരം മാത്രം കടലിൽ ആണ്ടുപോയില്ല. അവിടെ ശ്രീഹരി നിത്യവും സന്നിധാനം ചെയ്തരുളുന്നു. ആ സ്ഥാനം സർവമംഗളമംഗളവും അശേഷാശുഭനാശകവും ആകുന്നു. പോരിൽ കൊല്ലപ്പെടാതെ അവശേഷിച്ച സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയും കൂട്ടിക്കൊണ്ട് അർജുനൻ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി അനിരുദ്ധപുത്രനായ വജ്രനെ അവരുടെ അധിപനായിട്ട് അഭിഷേകം ചെയ്തു. അല്ലയോ രാജൻ, അർജുനനിൽ നിന്നും യദുകുലനാശം കേട്ടറിഞ്ഞ അങ്ങയുടെ പിതാമഹന്മാർ ഏവരും അങ്ങയെ വംശധരനായി നിശ്ചയിച്ചിട്ട് മഹാപ്രസ്ഥാനമനുഷ്ഠിച്ചു. ദേവദേവനായ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഈ അവതാരത്തെയും ദിവ്യകർമ്മങ്ങളെയും ശ്രദ്ധയാ കീർത്തിക്കുന്ന മനുഷ്യൻ സർവപാപങ്ങളിൽ നിന്നും മുക്തനായിത്തീരും. ഇപ്രകാരം ശ്രീഹരിയുടെ മനോജ്ഞമായ അവതാരത്തെയും അസുരനിഗ്രഹാദി പരാക്രമങ്ങളെയും പരമസുഖസന്ദായകങ്ങളായ ബാലലീലകളെയും കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നവന് ഇഹത്തിലും പരത്തിലും പരമഹംസന്മാരുടെ പരമാശ്രയമായ ഭഗവത്പാദത്തിൽ പരമപ്രേമം ഭവിക്കുന്നതാകുന്നു. ഏകാദശസ്കന്ധം സമാപ്തം. ഹരി ഓം തത്സൽ. ഹരേ നമ ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.